വലിയ നോമ്പ് കാലത്തെ പതിനാലാമത്തെ ദിവസമാണ് ഇന്ന്. നോമ്പ് കാലം നിരവധി പുണ്യങ്ങൾ അഭ്യസിക്കുവാനുള്ള കാലമാണ്. അതിനുള്ള മാർഗമാണ് പ്രാർത്ഥനയും പരിത്യാഗവും ഒക്കെ. നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട കാലമാണിത്, നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും, നമ്മുടെ മാനസാന്തരത്തിനും ലോകത്തിൻ്റെ മാനസാന്തരത്തിനും, നമ്മുടെ വിശുദ്ധീകരണത്തിനും ലോകത്തിലെ എല്ലാവരുടെയും വിശുദ്ധീകരണത്തിനും. കർത്താവിനോടൊപ്പം കാൽവരിയിലേക്ക് യാത്ര ചെയ്ത് തുടരുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, കർത്താവ് മടുക്കുന്നില്ല, തളർന്നിരിക്കുന്നില്ല. കാരണം അവന് ലക്ഷ്യബോധമുണ്ട്, നിശ്ചയദാർഢ്യബോധമുണ്ടായിരുന്നു. കാൽവരിയിലെത്തണം, കുരിശിൽ മരിക്കണം. അവനോടൊപ്പം യാത്ര ചെയ്യുന്ന നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം തിരിച്ചറിവിൻ്റെയും തെരഞ്ഞെടുപ്പിൻ്റെയും ഭാവമാണ്. അവനാണ് രക്ഷകനെന്നും അവനോടൊപ്പം യാത്ര ചെയ്യുന്നതാണ് രക്ഷയ്ക്കുള്ള മാർഗമെന്നും കുരിശിൻ്റെ പാത തിരഞ്ഞെടുക്കുന്നതാണ് രക്ഷയുടെ പാതയെന്നും നാം മനസ്സിലാക്കണം. എല്ലാ എതിർഭാവങ്ങളെയും സമചിത്തതയോടെ കാണണം. ദൈവികജ്ഞാനത്തോടെ, ക്ഷമയോടെ, സഹനത്തോടെ എല്ലാം സ്വീകരിക്കാൻ തയ്യാറാകണം. അതിന് നമ്മെ പ്രാപ്തരാക്കുന്നതാണ്, നമ്മെ ശക്തരാക്കുന്നതാണ് പ്രാർത്ഥന, നിരന്തരമായ പ്രാർത്ഥന. യാത്രയിൽ പ്രാർത്ഥനയിലൂടെ ഈശോയെ, അവൻ്റെ ലക്ഷ്യത്തെ നമുക്ക് തിരിച്ചറിയാം. അതായത് അവനോടൊപ്പമുള്ള യാത്രയിലും നിരന്തരവും ജാഗരൂകരായിരിക്കണം എന്ന് സാരം. ഈ വാക്ക് നിരന്തരമായി നമ്മൾ കേൾക്കുന്നതാണ്. എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? ജാഗരൂകരായിരിക്കുക. അതിൽ നിരവധി അർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നതാണ്. ഒന്നാമത്തത് ശാരീരികവും മാനസികവുമായി ഉണർന്നിരിക്കുക എന്നത് തന്നെയാണ് അർത്ഥം. ബോധപൂർവം കുരിശിൻ്റെ പാതയിലായിരിക്കുക. ആ പാത തെരഞ്ഞെടുത്ത് അവൻ പറഞ്ഞ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് എൻ്റെ പിന്നാലെ കുരിശുമെടുത്ത് വരട്ടെ എന്ന വാക്യം ബോധപൂർവം നമ്മിലേക്ക് സ്വീകരിച്ച് യാത്ര ചെയ്യാം. രണ്ടാമത്തത് ജാഗരൂകരായിരിക്കുക എന്ന് പറഞ്ഞാൽ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുക എന്ന് സാരം. ഏതൊരു ചെറിയ ശബ്ദം പോലും തിരിച്ചറിഞ്ഞ് അതിനെ പ്രതികരിക്കാൻ, ഏതൊരു പ്രതിലോമ ശക്തികളെയും നാം തിരിച്ചറിയാൻ കഴിവുള്ളവരാകണം. അതാണ് ജാഗരൂകരായിരിക്കുക എന്നതിൻ്റെ അർത്ഥം. ഇന്ന് കാലത്ത് അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെ. സ്നേഹത്തിൻ്റെയും സൗമ്യതയുടെയും പേരിൽ നമ്മെ പലരും കീഴടക്കാൻ ശ്രമിക്കാറുണ്ട്. അതും നമ്മൾ തിരിച്ചറിയണം. മൂന്നാമത്തേത് പാപം ചെയ്യാതിരിക്കുക എന്നതാണ്.
ദൈവത്തിനും സഭയുടെ മനസ്സിനുമെതിരെ വിചാരത്താലോ വചനത്താലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ മനഃപൂർവം എതിരായിട്ടൊന്നും ചെയ്യാതിരിക്കുക. പാപത്തിൻ്റെ വഴിയിൽ നിന്ന് എന്നേക്കുമായി നാം വിട പറഞ്ഞകലുക. നാലാമത്തേത് ജാഗരൂകരായിരിക്കുക എന്ന് പറഞ്ഞാൽ പുണ്യപ്രവർത്തികളിൽ നാം വിമുഖത കാണിക്കാതിരിക്കുക. കാരുണ്യപ്രവർത്തികൾ നമ്മുടെ കൈകളിലൂടെ നടത്തപ്പെടട്ടെ. മെയ്യൽ കൊണ്ട് പങ്കുവയ്ക്കുന്ന മനോഭാവം വളർത്തിയെടുക്കുക എന്ന സാരം. അഞ്ചാമത്തേതാണ് നിരന്തരം പ്രാർത്ഥിക്കുക. എല്ലാം പ്രാർത്ഥനയാക്കുക. ഏതൊരു പ്രവൃത്തിയും കർത്താവിൻ്റെ നാമത്തിൽ ആരംഭിച്ച് അവൻ്റെ നാമത്തിൽ അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ പരിധിയിൽ ദൈവത്തെ കൊണ്ടുവരിക എന്നതല്ല, ദൈവത്തിൻ്റെ പരിധിയിൽ, ദൈവത്തിൻ്റെ റീച്ചിൽ ഞാൻ ആയിരിക്കാൻ എന്നെ തന്നെ നിർബന്ധിക്കുക. അതാണ് നിരന്തരമായ പ്രാർത്ഥന എന്നതിൻ്റെ അർത്ഥം. നിരന്തരം, എന്നും എപ്പോഴും ദൈവം ഒരുക്കിയിരിക്കുന്ന റേഞ്ചിൽ ആയിരിക്കുക. അതാണ് നിരന്തരമായ പ്രാർത്ഥനയുടെ അർത്ഥം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു അവൻ്റെ ഉള്ളിൽ തന്നെയാണ്. അവനിലെ അനിയന്ത്രിതമായ ആഗ്രഹങ്ങൾ, അവനിലെ ശമിപ്പിക്കാനാകാത്ത ദുർമോഹങ്ങൾ, നമുക്കുണ്ടാകുന്ന പരീക്ഷണങ്ങൾ, അത് നമ്മിൽ തന്നെയാണ്. യാക്കോബ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നു, ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നതെന്ന് ആരും പറയാതിരിക്കട്ടെ. അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നില്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. പാപം പൂർണ്ണ വളർച്ചയിലെത്തുമ്പോൾ മരണത്തിന് ജന്മം കൊടുക്കുന്നു. അതുകൊണ്ട് നമ്മിലെ ശത്രുവിനെ നിരന്തരമായി പ്രാർത്ഥനയിലായിരിക്കാൻ, നിരന്തരമായി കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കാൻ എതിർക്കുന്ന ശത്രുവിനെ വിജയിക്കാൻ ദൈവത്തിൽ നിരന്തരമായി ആശ്രയിച്ച് പാപത്തെ അതിജീവിച്ച് ശക്തി സംഭരിക്കാം. അതിന് നിരന്തരമായി പ്രാർത്ഥിക്കുക. നോമ്പിലെ വെള്ളിയാഴ്ചകളിൽ കർത്താവിൻ്റെ മരണത്തെക്കുറിച്ചാണല്ലോ നാം ധ്യാനിക്കുക. എന്നാൽ അതിനു മുമ്പേ അവിടുത്തെ ഗതസമയിലെ പ്രാർത്ഥന നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. ഏതൊരു പ്രതിലോമ ശക്തികൾ നമ്മളെ മഥിക്കുമ്പോഴും നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയണം. പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. കർത്താവ് പറഞ്ഞ വാക്യം നമ്മിൽ നാം സ്വീകരിക്കാം. നാം പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ കുരിശുകളെ എടുത്തു മാറ്റുകയില്ല, കുരിശ് വഹിക്കാൻ ശക്തി തരികയാണ് ചെയ്യുക. സുവിശേഷത്തിലെ വിധവയെപ്പോലെ നിരന്തരം പ്രാർത്ഥിക്കുക. ചുങ്കക്കാരനെ പോലെ എളിമയോടെ പ്രാർത്ഥിക്കുക. നേരോടെ നിരന്തരം നിർഭയം പ്രാർത്ഥനയിലായിരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവ് നമുക്ക് വേണ്ടിയിരിക്കുന്ന റേഞ്ചിൽ ആയിരിക്കുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതം സുരക്ഷിതവും അത് കർത്താവിനോടൊപ്പവുമാണ് എന്ന് നമുക്ക് അഭിമാനിക്കാം. അതിൽ നമുക്ക് സന്തോഷിക്കാം.